Hi friend, welcome back to my YouTube channel. ഇന്ന് നമുക്ക് മുരിങ്ങയില കൊണ്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അരക്കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്, മുരിങ്ങയില എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പുളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ ചെറിയുള്ളി ഇട്ട് കൊടുക്കാമേ. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വറ്റൽമുളക് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി കറിവേപ്പില ഈ ഇഞ്ചിയുടെ പച്ച ഫ്ലേവർ മാറാൻ നന്നായിട്ട് ഇതിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാമേ. നല്ല രീതിയിൽ എണ്ണയിലിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മുരിങ്ങയില ഇട്ട് കൊടുക്കാമേ. ഇതും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. മുരിങ്ങയില വാടി കഴിയുമ്പോൾ വളരെ കുറച്ചേ കാണുകയുള്ളൂ. വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം ആദ്യമേ. അത് കഴിഞ്ഞതിന് ശേഷം തേങ്ങയും മുരിങ്ങയിലയും കൂടെ ക്രഷ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാമേ. അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാമേ. പുളി അതും കൂടെ ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയില എൻ്റെ അടുത്ത് ഇത്രേ ഉള്ളായിരുന്നു. ഇത് ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ സൈഡിലുള്ള എല്ലാം കൂടെ ഒന്ന് നീക്കിയിട്ട് കൊടുക്കാം. അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇതിലേക്ക് മാറ്റുകയാണ്. നല്ല ടേസ്റ്റാണ് ഈ muringayila chamandhi. മുരിങ്ങയില കൊണ്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തി. ഇതിൽ ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഹെൽത്തിയാണ് ഇത്. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.